അർജുന് ഇന്നലെ കിട്ടിയ സമ്മാനം Biggboss Malayalam Season 6 ഇന്നലത്തെ എപ്പിസോഡിന്റെ കുറച്ച് അവലോകനങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് മോശമാണ് മോശമാണെന്ന് പല യൂട്യൂബ് റിവ്യൂസ് ചെയ്യുന്ന വീഡിയോസും അല്ലെങ്കിൽ പലരുടെയും വീഡിയോയിൽ കണ്ടു ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് മോശമാണ്, ലാലേട്ടൻ പ്രോപ്പറായിട്ടൊന്നും ചോദിച്ചില്ല, അങ്ങനെ അങ്ങനെയൊക്കെ. ആരാണ് ലാലേട്ടനെ ഈ രീതിയിൽ ഈ ഒരു, അതായത് ഈ സീസണിലുടനീളം അത്യാവശ്യം നല്ല വീക്കെൻഡ് എപ്പിസോഡുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു, അല്ലെങ്കിൽ നല്ല വീക്കെൻഡ് എപ്പിസോഡുകളായിരുന്നു, നല്ല ഫയറിങ്ങും ജനങ്ങൾ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കിടിലൻ വീക്കെൻഡ് എപ്പിസോഡുകളായിരുന്നു. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് കണ്ടാൽക്കറിയാം, ഒന്നും അതായത് പ്രോപ്പറായിട്ട് ചോദിച്ചില്ല, ഒന്നും എല്ലാവരും ഒരു പ്ലീസ് ചെയ്ത് അല്ലെങ്കിൽ എല്ലാവരും ഒരു സന്തോഷ രീതിയിൽ കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് പോയത്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ജനങ്ങളുടെ അല്ലെങ്കിൽ ജനങ്ങൾ പറഞ്ഞതാണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്ന് ഫയർ ചെയ്ത് ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി. അതിന്റെ പേരിൽ പുറത്ത് ലാലേട്ടനെ പറയാൻ, അതായത് കമന്റ് ബോക്സുകളിലൊക്കെ അത്രത്തോളം മോശം കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ, അതായത് ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു ഷോയിന്റെ ഹോസ്റ്റ് മാത്രമാണ്. ഡയറക്ടർ എന്ത് പറയുന്നു അത് കണ്ടസ്റ്റൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പിന്നെ അതേപോലെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വെക്കുന്നു. ഒരു മോശം ചേഷ്ട കാണിച്ചതിന്റെ പേരിലാണ് അത്രത്തോളം ഫയറിങ് ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടി വന്നത്. ആ ഒരു സംഭവം കൊടുത്തതിന് ശേഷം അത് തെറ്റാണെന്നുള്ള രീതിയിൽ ലാലേട്ടനെ ഒരുപാട് ഇതാക്കുന്നു, ബാക്കിയുള്ളവർക്ക് ഫേവറിസം കാണിക്കുന്നു എന്നുള്ള രീതിയിലാവുന്നു. സോ ഒബ്വിയസ്ലി ഈ വീക്കെൻഡ് എപ്പിസോഡ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരു മോശം രീതിയിൽ ഇപ്പം ഒരാളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സർവൈവൽ ഗെയിമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പിടിച്ചു നിൽക്കേണ്ടതെന്ന് പറയുന്നത്, അതായത് നമ്മുടെ മനസ്സ് കട്ടിയാക്കിയിട്ട് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് പറയുന്നുണ്ട്, അതായത് മനസ്സ് കട്ടിയായിട്ട് ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഞാൻ എങ്ങനെയാണോ അതേപോലെ നിൽക്കും എന്നുള്ള രീതിയിൽ നിന്ന് കഴിഞ്ഞ് സർവൈവ് ചെയ്ത്, അതായത് ആ സർവൈവലിലൂടെയാണ് ഈ ഒരു ബിഗ് ബോസ് ഷോയുടെ വിന്നർ ആവുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം പിന്നെ ഇങ്ങനെ പറയുന്നത് എഫക്റ്റായി ഒരാൾ പുറത്തു പോകുന്നു, അതിന്റെ പേരിൽ ലാലേട്ടൻ ഒരുപാട് ചീത്ത കേൾക്കേണ്ടി വരുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. സോ ഒബ്വിയസ്ലി വീക്കെൻഡ് എപ്പിസോഡ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. സോ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു ക്വിസ് മാസ്റ്ററും കൂടിയായി, അതായത് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരം പറയുന്നു. എനിക്ക് തോന്നുന്നു ആ പ്രഷർ കുക്കർ ബബിളിനെ ഒന്ന് പൊട്ടിക്കണം. പിന്നെ ഈ ഒരു ബിഗ് ബോസ് ഞാൻ കണ്ടിടത്തോളം, അതായത് ഈ അടി ഇടി വഴക്ക് മാത്രമല്ല ബിഗ് ബോസ് എന്നുള്ളതാണ് ബിഗ് ബോസ് തന്നെ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാശയം എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് നിങ്ങൾ വഴക്കുണ്ടാക്കിയോ എല്ലാം ഉണ്ടാക്കിയോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ അടി ഇടി അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരു വഴക്കും കാര്യങ്ങളൊന്നും അല്ല ബിഗ് ബോസ് ഷോ കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈവൻ ടാസ്കുകളും കാര്യങ്ങളൊക്കെ കൊടുക്കും, ആ ഒരു വഴക്ക് കഴിയും. പിന്നെ ഒബ്വിയസ്ലി ആ ഒരു <clears throat> നമ്മളെ ആ ഒരു സർക്കിളിൽ പോയി നമ്മൾ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെയാണ് ബിഗ് ബോസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് തന്നെയാണ് പല കാര്യങ്ങളിലും തോന്നിയിട്ടുള്ളത്. പിന്നെ ഇന്നലെ ഒരുപാട് കണ്ടസ്റ്റൻസിനെ സേവ് ആക്കിയിട്ടുണ്ടായിരുന്നു. അർജുനെ സേവ് ആക്കിയത് അർജുന് ഒരു കർച്ചീഫൊക്കെ കൊടുത്ത് അർജുൻ അതിനകത്ത് മീൻസ് കീപ് സ്മൈലിംഗ് എഴുതി ഒക്കെയാണ് സേവ് ആക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും എനിക്ക് തോന്നി ഇന്നലത്തെ എപ്പിസോഡിലും ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും അർജുനോട് പറയുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ അത് ആ ഒരു എപ്പിസോഡിൽ കാണിച്ചു. പിന്നെ ഇന്നലെ എപ്പിസോഡിൽ പ്രോപ്പറായിട്ട് വേറെ ഒന്നും ഇല്ല. എവിക്ഷൻ, അതുപോലെ തന്നെ ഈ ഒരു ക്വിസ്, പിന്നെ ഫസ്റ്റ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ, പിന്നെ ജിന്റോയുടെ ആ ഒരു മുടി പിടിച്ച് വലിക്കുന്ന ആ ഒരു കേസും അതും, അതായത് പ്രേക്ഷകർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ലാലേട്ടൻ ചോദിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, എന്നിട്ട് അതിന്റെ പേരിൽ ഒരുപാട് കുറ്റങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. അതായത് കഴിഞ്ഞ വീക്കിലാണെങ്കിൽ അതായത് ഡെൻ ടീം ജയിച്ചു എന്നുള്ള ആ ഒരു സംഭവം പറഞ്ഞില്ലേ, അതായത് ഡെൻ ടീമിന്റെയാണ് പുറത്ത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. അതിൻ്റെ ഇടയിലും കുറെ പേര് കമന്റ് വന്നു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല അങ്ങനെ. സോ എനിക്ക് തോന്നുന്നു ഇനി ലാലേട്ടൻ വന്നിട്ട് പ്രേക്ഷകർ പറഞ്ഞ് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഞാൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ പറയില്ല എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതായത് ഈ നമ്മൾ കൊടുക്കുന്ന, അതായത് പ്രേക്ഷകർ കൊടുക്കുന്ന ഓരോ ഇതിനനുസരിച്ചായിരിക്കും ഇനി ലാലേട്ടന്റെ ആ ഒരു സംഭവം. ലാലേട്ടൻ ഏത് രീതിയിൽ വേണമെങ്കിലും ഹോസ്റ്റ് ചെയ്യാൻ അറിയാം, നല്ല പ്ലീസ് ചെയ്ത് ഹോസ്റ്റ് ചെയ്യാൻ അറിയാം, നല്ല ഫയർ ചെയ്ത് ഹോസ്റ്റ് ചെയ്യാൻ അറിയാം. അതായത് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും ലാലേട്ടന്റെ ഹോസ്റ്റിംഗ് വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.